ദേവ ഭയാദാഹേ വിചുക്രുശു ജഗരുഷേചകം സാധ്യ കൗണപാസ്വാഗബാന്ധവ തച്ഛ്രുത്വ ഭഗവാൻ കൃഷ്ണ ത്വവ്യയസാർഭവത്സകം ചൂർണോ ചികീഷോരാത്മാനം ഹരസാ വവൃതേ ഗളേ. തതോ അധികായസ്യ നിരുദ്ധമാർഗിണോ പ്രകീർണ ജീർണ സദാ പൂർണ്ണോ അന്തരംഗേ ഭവനോ നിരുദ്ധോ മൂർധൻ വിനിഷ്പാട്യ വിസർഗതോ ബഹീതേനൈവ സർവേഷു സർവേഷു ബഹിർഗതേഷു പ്രാണേഷു വത്സാനേ സുഹൃതപരേദാനേ ദൃഷ്ടാപരസുയർത്ഥോ പുനർ വക്രാൻ മുകുന്ദോ ഭഗവാൻ വിനിതീയോ പീനാഹി ഭോഗ ഉത്ഥിതമത്ഭുതം മഹജ്യോതിസ്വദാംനാ ചുലയൽ ദിശോദശ പ്രതീക്ഷജേ അവസതനീശ നിർഗമം വിവേശ വിവേശ തസ്മിൻ വിഷതാം ദിവോഗത തതോതികൃഷ്ടാ സുഹൃതോ അകൃതാരഹണം പുഷ്പൈസുര അപ്സരസച്ച നർത്തനൈഃ ഗീതൈ സുഗാവാദിതരാജവാതകൈ തവൈ ച വിപ്രാജൈനി സുരർഗണ തദത്ഭുതം സ്തോത്രം സുവാദഗീതികാ ജയാദിനികോത്സവമംഗളസ്വനാനേ ശ്രുത്വാ സദാമ്നോ അന്ത്യജാഗതോധിരാഗത്വാ മഹീശസ്യ ജഗാമ വിസ്മയം. രാജരാജകരം ചർമ്മ ശുഷ്ക വൃന്ദാവനേ അത്ഭുതം വൃന്ദാവനേ അത്ഭുതം വ്രജന്ന വ്രജൗകസാ ബഹുദിനം ബഭൂവ ക്രീഡകസ്വരം ഏതൽ കൗമാരജം കർമ്മഹരേരാത്മൈമോക്ഷണം മൃത്യോ പൗഗണ്ഡകേ ബാല ദൃഷ്ടോ ദുർവിസ്മിതാ വ്രജേ നൈതൽ വിചിത്രം മനുജാർഭമായിന പരാവരാണം പരമസ്യ വേദസ അഭോപിയൽ സ്പർശന ധൗഗപാദക പ്രാപാത്മസാമ്യം സ്വതതാം സുദുർലഭം സകൃല്യതംഗ പ്രതിമാന്തരാമിത മനോമയീം ഭാഗവതീം ദദൗഗതി സ ഏവ ആത്മസുഖാനുഭൂത്യപി ഉദസ്തമായ അന്തർഗതോ കിം പുനഃ ശ്രീസൂത ഉവാച ഇത്തം ദ്വിജായാദവദേവദത്ത ശ്രുത്വാസുരാദുച്ചരിതം വിചിത്രം പപ്രച്ഛ ഭൂയോ തദേവ പുണ്യം വയ്യാസ കിം ഗൃഹീതചേതാ. രാജോവാച ബ്രഹ്മൻ താലാന്തരഗതം തൽക്കാലീനം കഥം ഭവേത് യൽകൗമാരേ ഹരികൃതം ജഗുപ്പൗ കണ്ടകോത്ഭക തൽബ്രൂഹി മഹായോഗിൻ മേ മഹായോഗിൻ പരം കൗതൂഹലം ഗുരോ നൂനമേതരമേ തദ്ദം ഏവാമായ ഭവതി നന്യതാ വയം ധന്യതമാലോകേ ഗുരോപി ക്ഷത്രബന്ധവ യൽപിബാമോ സത്വാ പുണ്യം കൃഷ്ണകഥാമൃതം. സൂത ഉവാച ഇത്തം സ്മ പൃഷ്ടസദുബാദരായണീ തൽസ്മാരിതാനന്ദകൃതാഖിലേന്ദ്രിയ തുച്ഛാൽ പുനർലബ്ധ ബഹിർദൃശിഷ്യനൈ പ്രത്യാഹതം ഭാഗവതോത്തമോത്തമ ശ്രീകൃഷ്ണാർപ്പണമസ്തു ഇതി. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ദ്വാദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.